ടാർപ്പായികൾ, അതുപോലെ തന്നെ വാഹനങ്ങളുടെ പൊളി മാർക്കറ്റ് സാധനങ്ങൾ പുതിയതും പഴയതുമായിട്ടുള്ള കിട്ടാനുള്ളതും എത്രയേ ടാർപ്പായി കിലോമീറ്ററോളം ദൂരത്തിൽ ഇങ്ങനത്തെ കടകൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് കേട്ടോ. നമുക്ക് ഏത് വിഷയത്തിനും എത്രയും ചുരുങ്ങിയ റേറ്റിന് ടാർപ്പായി വാങ്ങാനും അതുപോലെ തന്നെ വാഹനങ്ങളുടെ ഈ പല വാഹനങ്ങൾ, കാറിനല്ല ബൈക്കിനല്ല എല്ലാ വാഹനങ്ങളുടെ സാധനങ്ങളും, അതുപോലെ തന്നെ വാഹനങ്ങൾ കെട്ടാൻ ഉപയോഗിക്കുന്ന റോപ്പുകളുണ്ടല്ലോ, 10 ടണ്ണും 15 ടണ്ണൊക്കെ എടുക്കുന്ന റോപ്പും ക്ലിപ്പും ഒക്കെ വാങ്ങാൻ അത് സെക്കൻഡും ഫസ്റ്റും ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ ഇവിടേക്കുള്ള കറക്റ്റ് റൂട്ട് ബസ് മാർഗം വരാൻ ഒരു 140 റുപ്യക്ക് എത്താൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വണ്ടി എടുത്തിട്ട് വരികയാണെങ്കിൽ ഒരു 1000 റുപ്യൻ്റെ എണ്ണ അടിച്ച് കഴിഞ്ഞാൽ പോയി വരാൻ പറ്റിയൊരു കണ്ടീഷനിലുള്ള ഒരു സ്ഥലം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ പലർക്കും അറിയാം കോയമ്പത്തൂർ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇത് എവിടെയാണ് എങ്ങനെയാണ് പോവലെന്നും ആർക്കും അറിയാത്തതുകൊണ്ട് ബാക്കോട്ട് നിൽക്കുകയാണ്. അപ്പം എന്ത് സാധനം ഇവിടെ കിട്ടും, മെഷീനറി സാധനങ്ങളാണെങ്കിൽ അത് എല്ലാം കിട്ടുന്ന ഒരു ഏരിയയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാലക്കാടാണ്. ഒരു ദിവസത്തെ യാത്രയാണുള്ളത്. രാവിലെ പോവുക, വൈകുന്നേരം ആകുമ്പോഴത്തേന് വീട്ടിലെത്തുക. അപ്പം ഞങ്ങൾ ഏകദേശം പുലർച്ചെ ഒരു 3 മണി 2 മണിയാകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ആ വരവ് നേരെ വന്ന് പാലക്കാട് ആ റോഡ് എൻഡായി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഹൈവേ കാണാം നിങ്ങൾക്ക്. ഹൈവേ കയറുന്നത് കോയമ്പത്തൂരിൽ നിങ്ങൾ മാപ്പിലടിക്കുകയാണെങ്കിൽ ഈ ഹൈവേൻ്റെ സൈഡിലെത്തിപ്പെടും. അങ്ങനെ ഹൈവേൻ്റെ സൈഡിന് നേരെ കയറി ഇപ്പം നമ്മൾ ഹൈവേയിൽ കയറിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കറക്റ്റ് റൂട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ റൂട്ട് ഫുള്ള് കാണിക്കണില്ല. അങ്ങനെ ഹൈവേയിൽ കയറി കുറച്ചങ്ങോട്ട് യാത്ര ചെയ്താൽ കോയമ്പത്തൂരിലുള്ള റോഡ് കാണാം. ആ ജംഗ്ഷൻ നേരെ അങ്ങോട്ട് നമ്മൾ വലത്ത് സൈഡ് ഇടത്ത് സൈഡിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് നേരെ ഇറങ്ങുക. ഹൈവേ നേരെ അങ്ങോട്ട് പോവുകയും ചെയ്യും. നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി അങ്ങനെ വന്ന് ആ റോഡിന് കുറച്ചും കൂടി ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇങ്ങോട്ട് പോകുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ജംഗ്ഷൻ കാണാം. ഓക്കെ, ഉക്കടം ജംഗ്ഷൻ. ആ സ്തൂപം കണ്ടില്ലേ, അശോക സ്തൂപം. ആ സ്തൂപം അങ്ങോട്ട് കാണും റോട്ടുമ്മേൽ ഈ പാലത്തിൻ്റെ അടിയിൽ. ആ സ്തൂപം അങ്ങോട്ട് കാണുമ്പോൾ അതിനുണ്ട് യൂടേൺ അടിക്കുക. നേരെ അങ്ങോട്ട് നമ്മൾ അപ്പുറത്തിനാണ് ഇങ്ങോട്ട് വന്നത്. നേരെ യൂടേൺ അടിച്ച് കീപ്പോട്ട് തന്നെ വരുമ്പം ഇതേപോലത്തെ ഒരു ഭാരത് പെട്രോളിൻ്റെ ഒരു പമ്പ് കാണാം. ഓക്കെ, ആ അവിടെ യൂടേൺ അടിച്ച് കീപ്പോട്ട് തന്നെ പോരാ, പോകുന്ന അതേ വഴിക്ക് തന്നെ തിരിച്ചു പോരാ. അപ്പുറത്ത് കൂടെ മേപ്പോട്ട് പോയി ഇപ്പുറത്ത് കൂടി കീപ്പോട്ട് പോകുന്നത്. ആ സ്തൂപം മറക്കാഞ്ഞാൽ മതി. ആ ഭാരത് പെട്രോളിന് കഴിഞ്ഞ ഉടനെ ഒരു ഹിന്ദുസ്ഥാൻ പെട്രോളുണ്ട്. രണ്ട് പെട്രോൾ ടാങ്ക് പിന്നെ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ ഇടയിൽ കൂടെ മൗലാന മുഹമ്മദ് അലി മാർക്കറ്റ് പറഞ്ഞിട്ട് ഇങ്ങനൊരു മാർക്കറ്റ് കാണാം, ഉക്കടം. അതായത് നമ്മൾ കോയമ്പത്തൂരിലേക്ക് എത്തണ്ട, കോയമ്പത്തൂരിലേക്ക് എത്തേണ്ട ഒരു 15 ഏകദേശം കിലോമീറ്റർ ബാക്കിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇവിടേക്ക് ഉക്കടം എന്നാണ് പറയുക, ഉക്കടം മാർക്കറ്റ്. അപ്പോൾ നിങ്ങൾ മാപ്പിൽ ഉക്കടം അടിച്ചാണ്ടോ അല്ലെങ്കിൽ കോയമ്പത്തൂരിന് അടിച്ച് വരികയാണെങ്കിലും ആ സ്തൂപം കണ്ടാൽ, ആ പിന്നെ ബ്രിഡ്ജിൻ്റെ അടിയിൽ ആ ഒരു അശോക സ്തംഭം കണ്ടാൽ അതിനെ നേരെ ഇങ്ങോട്ട് യൂട്ടേൺ അടിച്ചിട്ട് ഇങ്ങോട്ട് കറങ്ങിയിട്ട് വരിക. ഈ സൈഡിൽ കാണുന്ന രണ്ട് പെട്രോൾ പമ്പിൻ്റെ ഇടയിൽ കൂടിയുള്ള റോഡിന് ഇതുപോലെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് കാണാം. വീണ്ടും ഒരു ബോർഡ് കാണാം, പഴയ മാർക്കറ്റ് മൗലാന മുഹമ്മദ് അലി പറഞ്ഞിട്ട്. ഇതിൽ നമുക്കിങ്ങനെ വണ്ടി കാറൊക്കെ ആണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോവാം. പാർക്കിംഗ് ഫീസ് ഒരു 30 രൂപ ഉണ്ട്. അത് അവിടെ കയറിയാൽ തുടങ്ങി പിന്നെ കംപ്ലീറ്റ് ഇതുപോലത്തെ ഈ ടാർപ്പായി കച്ചവടങ്ങളും പരിപാടികളും ഓരോന്ന്. അതുപോലെ തന്നെ ഇതിന് തൊട്ടപ്പുറത്തൊരു ഗ്യാപ്പും കൂടി ഉണ്ട്, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ബസ്സിന് വരികയാണെങ്കിൽ എവിടെ ഇറങ്ങേണ്ടിയല്ലേ അതും കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഉക്കടം മാർക്കറ്റ് ഈ മേഖല കാണിച്ചിരുന്നു. ഇനി ബസ്സിന് വരികയാണെങ്കിൽ നേരെ ഇതുപോലെയാണ് KSRTC ബസ്സാണ് പോയത്. ഇപ്പം ബസ് സ്റ്റാൻഡിൽ കണ്ടില്ലേ, ഈ സൈഡിലൂടെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി ഉക്കടം മാർക്കറ്റിനാണ്, ഉക്കടം ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. ബസ് ഇങ്ങനെ കയറി വരുന്നതും പോകുന്നതും. ഈ ഉക്കടം ബസ് സ്റ്റാൻഡിന് അപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട്, ഇപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട്. അപ്പം ബാക്കത്തെ ഗേറ്റ് കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങുക. എന്നാൽ പിന്നെ നമുക്ക് ഹൈവേൻ്റെ തിരക്കുണ്ടാവില്ല. ഞാൻ അപ്പുറത്ത് കൂടി ഇറങ്ങിച്ചിട്ട് കുഴപ്പമില്ല. എന്തായാലും എങ്ങനെ ഇറങ്ങിയാലും ആ സ്തൂപമാണ് ആ കാണുന്നത്. അവിടെ ആ ജംഗ്ഷനിൽ കാണുന്നതാണ് ആ സ്തൂപം. അതായത് നേരത്തെ പറഞ്ഞ അശോക സ്തൂപം എന്ന് പറഞ്ഞില്ലേ, ആ ഇത് കാണുന്ന സ്റ്റാച്ചു വെച്ചത് അവിടെയാണ്. അതിൻ്റെ അടിയിലേക്ക് പോണതിന് ബദൽ നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടി ഇങ്ങോട്ട് ബസ് സ്റ്റാൻഡ് ബസ് ഇറങ്ങണ അതിലേ ഇങ്ങനെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുക. ബസ് പുറത്തേക്ക് ഇറങ്ങുന്നിടത്ത് കൂടെ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഏരിയ എത്തിപ്പെടും. ഓക്കെ, ഇനി നേരെ രണ്ട് മാർക്കറ്റിലേക്ക് പോകണമെങ്കിൽ നേരെ ഇതിൻ്റെ നേരെ ഇടത് സൈഡിൽ കംപ്ലീറ്റ് ടാർപ്പായി കച്ചവടമാണ്. ഓക്കെ, ഇത് കംപ്ലീറ്റ് ടാർപ്പായിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബസ്സിന് വരുന്ന പറഞ്ഞാൽ നേരെ പാലക്കാടിലേക്ക് ബസ് കയറുക. കോഴിക്കോട് ഭാഗത്തിനോ തൃശ്ശൂർ ഭാഗത്തിനൊക്കെയാണ് കയറുകയാണെങ്കിൽ കോഴിക്കോട് ഭാഗത്തിനാണെങ്കിൽ പാലക്കാടിലേക്ക് ഒരു 140 റുപ്യൻ്റെ ടിക്കറ്റ് KSRTCക്ക് വരും. അതുപോലെ തന്നെ നല്ല കാലിയുള്ള ബസ് നോക്കി കയറിയാൽ മതി. KSRTC bus സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉക്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും നിങ്ങൾക്ക് ബസ് കിട്ടും. 45 റുപ്യ 50 റുപ്യൻ്റെ ടിക്കറ്റേ ഉള്ളൂ. അപ്പം ഉക്കടം മാർക്കറ്റിൽ ഇവിടെ വന്നിറങ്ങാം. ഉക്കടം ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ പറഞ്ഞതിൽ നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ കണ്ടമാനം ടാർപോളിൻ കടകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ ഈ കോവൈ ടാർപോളിൻ എന്ന് പറഞ്ഞ കട ഈ തലക്കെട്ട് വന്നാൽ കുറച്ചിങ്ങനെ മുന്നോട്ട് വരുമ്പം ആ ബസ് നേരത്തെ KSRTC വന്ന അതേ റൂട്ടിൽ നടന്ന് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തിന് ഞാൻ ഇപ്പം പഴയ മാർക്കറ്റിലേക്കുള്ള വഴിയാണ് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ അടുത്തിന് മുകളിലേക്ക് നോക്കിയാൽ ഒരു ടവർ ഇങ്ങനെ കാണാം. ഓക്കെ, ആ ടവർ നമ്മൾ ആ ഇപ്പുറത്ത് കിടന്നിട്ട് ആ ടവർ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഈ കോവൈ മാർക്കറ്റ് ഈ കടൻ്റെയും ഈ ടവറിൻ്റെ ഇടയിൽ കൂടെ കീപ്പോട്ട് റോഡുണ്ട്. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഈ റോഡിന് നേരെ അങ്ങോട്ട് ഇറങ്ങിയാൽ നിങ്ങൾക്ക് അപ്പുറത്ത് കൂടെ പോകേണ്ട ആവശ്യമില്ല. ഇപ്പുറത്ത് കൂടെ നടന്നു പോകാനുള്ള റൂട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പുറത്ത് കൂടെ പോവുകയാണെങ്കിൽ വണ്ടിക്ക് അപ്പുറത്ത് കൂടെ പോകാം. നടന്നു പോകുന്നവർക്ക് ബസ്സിന് വന്നവർക്കുള്ള റൂട്ടാണ് ഈ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മൾ ആ പാലത്തിൻ്റെ അടിയിലാണ് വരുന്നത്. പാലത്തിന് ഓപ്പോസിറ്റ് കടന്നു. ഇപ്പോൾ ആ ടാർപ്പായിക്കാരൻ നിൽക്കണേ അതിലെങ്ങനെ പോന്നു, കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോന്നു. സ്തൂപം കിടക്കുന്നത് അവിടെയാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ പോന്നപ്പം ഈ മാർക്കറ്റ് കണ്ടു. മാർക്കറ്റിൻ്റെ അടിയിൽ നിന്ന് കീപ്പോട്ട് റോഡ് ഇങ്ങനെ നടന്നു പോകണത് കാണാം. അല്ലെങ്കിൽ ആരോടേക്ക് ചോദിച്ചാൽ മതി ഓൾഡ് മാർക്കറ്റിലേക്ക് എങ്ങനെ പോകാൻ. അതായത് ഓൾഡ് മാർക്കറ്റിനാണ് ഇതിനറിയപ്പെടുക, പഴയ മാർക്കറ്റിന്. ഓക്കെ, പഴയ മാർക്കറ്റ് പറഞ്ഞാൽ കണ്ടമാനം പൊളിച്ച സാധനങ്ങളും അതുപോലെ തന്നെ പുതിയ സാധനങ്ങളും ഏത് തരം സാധനങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾക്കാണ് ഏറ്റവും നല്ലത് ഇവിടെയാണ്. അപ്പോൾ ആ ഗ്യാപ്പ് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കണ്ടമാനം സാധനങ്ങൾ ഇങ്ങനെ വിൽപ്പന തുടങ്ങി.
ഇറങ്ങുമ്പം തന്നെ അലറിയൽ മറ്റുള്ള സാധനങ്ങൾ.
അതായത് നിങ്ങൾ വിചാരിച്ചും ബൈക്കിൻ്റെ മാത്രമേ ഉള്ളൂ എന്ന്. ബൈക്ക് മാത്രമല്ല, ഇന്നിറങ്ങുന്ന ബെൻസ് കാറിൻ്റെ വരെ സാധനങ്ങൾ ഇവിടെ കിട്ടും. ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ കുറവാ എന്ന് പറയാം. നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ വണ്ടിമേൽ ഡയറക്റ്റ് ഊരി തരണമെങ്കിൽ ഊരി തരുമല്ലോ. അതുപോലെ തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പണ്ടല്ലോ ഇങ്ങനെ ഒരു ഗേറ്റ് കാണാം അവിടെ.
ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നേരാണ് കിടക്കുക. ഇതൊക്കെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടാവും, മുഹമ്മദ് അലി റോഡ്, പിന്നെ ഈ പഴയ മാർക്കറ്റിനൊക്കെ പറഞ്ഞിട്ട്. ഈ കാണുന്നത് കംപ്ലീറ്റ് ബിറ്റുകളാണ്, ഡ്രില്ലിൻ്റെ ബിറ്റുകൾ. ബിറ്റാണെങ്കിലും പൊറുക്ക, ലക്ഷക്കണക്കിന് ബിറ്റ്, അതും പല വലുപ്പത്തിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാത്തൊരു ബിറ്റ് ഉണ്ടാവില്ല. 5 ഇഞ്ചിൻ്റെ ബിറ്റ് വരെ ഇവിടെ കിടക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ബിറ്റിൻ്റെ കടയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാനിങ്ങനെ കണ്ടതൊന്ന് റഫായിട്ട് എടുത്തിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഓരോ ഷോപ്പുകൾക്കും ഓരോ മാർക്കുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ ഒരു ഷോപ്പ് കൊണ്ട് കഴിഞ്ഞില്ല, ഇത് കംപ്ലീറ്റ് ഇതേപോലെ പിന്നെ പ്ലെയർ, കട്ടിംഗ് പ്ലെയർ പോലത്തെ സാധനങ്ങൾ, അതുപോലെ തന്നെ സ്പെയർ പാർട്സുകൾ, നമ്മൾ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളുണ്ടല്ലോ നമ്മളെ ആക്സസറി സാധനത്തിൽ പെട്ട തന്നെ അങ്ങനത്തെ സാധനങ്ങൾ. അതുപോലെ തന്നെ തൊട്ടങ്ങേപ്പുറത്ത് കുറേ ടാർപ്പായിൻ്റെ കട, അത് കഴിഞ്ഞാൽ കുറേ മോട്ടറുകൾ, അതുപോലെ തന്നെ നമ്മളെ എയർ ഗണ്ണ്, അതുപോലെ തന്നെ ഇത് റോപ്പുകളാണ്. അതായത് വാഹനങ്ങൾക്കൊക്കെ വലിച്ചു കെട്ടാനൊക്കെ പറ്റിയ റോപ്പുകൾ, 10ഉം 15ഉം 10ഒക്കെ എടുക്കാൻ പറ്റിയ റോപ്പുകൾ, സെക്കൻഡുണ്ട് പുതിയതുമുണ്ട്. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ ക്ലിപ്പുകൾ, ഇത് കാണ്ട് വലിച്ച് വാരി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അതൊന്നും വലിയ വൃത്തി ഉണ്ടാവില്ലാന്നുള്ളൂ. സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തി തന്നെ കിട്ടും. അതൊക്കെ അത്രയും ബൾക്കായിട്ട് കിടക്കണോണ്ടാണ് ചെറിയ പൈസ. അതായത് ഇതിന് 30 റുപ്യ, 25 റുപ്യ, 15 റുപ്യൊക്കെ ഓരോ ഫൂട്ടിന് റേറ്റ് വരുന്നത്. പഴയതിന് പുതിയതിന് വരെ ഉണ്ടാവും. പഴയതും പുതിയതും ഇവിടെ വിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ ഒരു ഫൂട്ട് എടുക്കുമ്പോൾ ഒരു 15 റുപ്യൻ്റെയും 10 റുപ്യൻ്റെയും 8 റുപ്യൻ്റെയും 6 രൂപൻ്റെയും വീതിക്കും വലുപ്പത്തിനനുസരിച്ച്. ഞാൻ 2 ഇഞ്ചിൻ്റെ വില ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാണ്. ഇതുപോലെ തന്നെ അവിടെ ഡ്രില്ല് മെഷീന് സാധനങ്ങളൊക്കെ അപ്പുറത്ത് ഞാൻ കാണിച്ചല്ലോ, അത് 900 റുപ്യ, 650 റുപ്യ മുതൽ കട്ടർ മെഷീനൊക്കെ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മൾ നേരെ അപ്പുറത്തു കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പള്ളിൻ്റെ മുന്നിലാണ് നമ്മൾ വണ്ടി നിർത്തുക. അതായത് ആ ഭാരത് പെട്രോളിൻ്റെ, നമ്മളിപ്പോൾ ഭാരത് പെട്രോളിൻ്റെ അടുത്തിനാണ് നമ്മൾ തിരിഞ്ഞത്. ഇനി അടുത്ത് ഹിന്ദുസ്ഥാൻ പെട്രോളിൻ്റെ അടുത്തിനുള്ള റോഡിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഒരു ലോറി മാർക്കറ്റൊക്കെ കാണുക. അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഇതേപോലെ ടയറുകൾ കണ്ടമാനം വിൽക്കുന്ന സ്ഥലങ്ങൾ കാണാം. അതൊക്കെ ഈ മാർക്കറ്റിൻ്റെ, അതെ നിങ്ങൾ നടന്ന് വരികയാണെങ്കിൽ ഈ മാർക്കറ്റിലൂടെ കൂടെ നടന്ന് അപ്പുറത്ത് കൂടി ഇപ്പുറത്തേക്ക് ഇറങ്ങട്ടോ. കാരണം ഈ പള്ളി നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ആ പള്ളി കാണും. അതായത് ഒരു 2 ഏക്കർ പറമ്പ് ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഒന്നായിട്ട് ആ ഉക്കടം ടൗൺ ഒന്നായിട്ട് ചുറ്റി ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഉള്ളിലാണ് ഈ പരിപാടി. ഇത് വണ്ടിക്ക് വരുന്നവർക്ക് ഇനി ഇതിലും കയറ്റി വെക്കാം എന്ന് പറഞ്ഞതാണ്. നടന്ന് വരുമ്പോൾ സിമ്പിളായിട്ട് കാണാൻ കഴിയും. ഏതായാലും ഇവിടുന്ന് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. കാരണം ഇവരൊന്നും വലിയൊരു തരികിടൻ്റെ ആൾക്കാരല്ല. ഞാനിങ്ങനെ സംസാരിച്ചതിനകത്തൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതുപോലെ തന്നെ ജാക്കി, അതുപോലെ തന്നെ ഈ എയർ, ഈ നമ്മളെ ഗ്രീസ് അടിക്കുന്ന മെഷീനുകൾ, ഇതിൻ്റെ സെക്കൻഡൊക്കെ സെക്കൻഡും ഫസ്റ്റും ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ വാഹനങ്ങളെ പമ്പറുകൾ, സാധനങ്ങൾ ഞാനിങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ കാണിച്ചു തരാം. അത് പിന്നെ സ്ലോ ആക്കി കാണിക്കുകയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്താൽ മതിയാവില്ല, അത്രയുണ്ട്. അതുപോലെ ലൈറ്റുകൾ, പല ഡിസൈൻ ലൈറ്റുകളും ഫോഗ് ലൈറ്റുകൾ, നമ്മളെ പല പരിപാടികൾ, അതുപോലെ തന്നെ ഈ മഞ്ഞ ലൈറ്റ് പോലത്തെ സാധനങ്ങളൊക്കെ പല കോലത്തിലുള്ളത്, പല ലൈറ്റും. എന്താ ഇപ്പം അങ്ങനെ പറഞ്ഞാൽ അത്രേ തീരുള്ളൂ. അങ്ങനെ പല സാധനങ്ങൾ, സൈലൻസറുകൾ, അതിനെ ബൈക്കിൻ്റെ ഓരോ നമ്മൾ അൾട്രേഷൻ ചെയ്യുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ മറ്റ് കുറേ ഈ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കുറേ ബോട്ടിലുകളും സാധനങ്ങളും, അതുപോലെ തന്നെ വാഹനങ്ങളുടെ സാധനങ്ങളൊരു നീണ്ട നിര തന്നെ, ബൈക്കിൻ്റെതാണെങ്കിലും കാറിൻ്റെതാണെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, ഇനി ലോറിൻ്റെതാണെങ്കിലും ബസ്സിൻ്റെതാണെങ്കിലും വീല്, അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഈ ഹെഡ്, അതുപോലെ തന്നെ കുറേ സ്റ്റീൽ റാഡുകൾ, അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ പീസിങ്, കട്ടിങ് പീസുകൾ, മിഷനറി സെക്കൻഡും ഫസ്റ്റും, അതുപോലെ തന്നെ ലൈറ്റുകൾ, എന്താ പറയുക, ജാക്കി, അതുപോലെ തന്നെ പിന്നെ നമ്മളെ ആക്ഷൻ ചെയ്യുന്ന വണ്ടിൻ്റെ ഷോക്ക് അബ്സറുകൾ ഒരുപാട്, അതുപോലെ വീൽ കപ്പുകൾ പലതരമായി, അതുപോലെ തന്നെ അലോ വീലിൻ്റെ പരിപാടികൾ. എന്താ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചിട്ട് എനിക്ക് പറയാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം എന്ത് കിട്ടണമെങ്കിലും ഇവിടെ കിട്ടും. അതൊന്ന് വെറുതെ ഒന്നൊരു 140 ഉറുപ്പ്യ എടുത്ത് ഒരു 5 മണിക്കുള്ള ബസ്സിനോട് കയറി കഴിഞ്ഞാൽ ഒരു 10 മണി 11 ആകുമ്പോഴത്തേന് ഇവിടെ എത്തും. നിങ്ങളെ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഏകദേശം 6 മണി 7 മണി 8 മണി വരെയൊക്കെ മാർക്കറ്റ് ഓപ്പണാണ് രാത്രി. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ ഏകദേശം എല്ലാ കടകളും ഇവിടെ ഓപ്പൺ തന്നെയാണ്. അതിൻ്റെ നേരത്തെ തുറക്കണതുകൊണ്ട് കുറച്ച് നേരം വൈകി അടക്കുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പം നാട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, ബസ് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു 5-6 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇവിടെ എത്താം. 5 മണിക്കൂർ കൊണ്ടൊക്കെ ഇവിടെ എത്താം. അതിനുള്ള KSRTC ബസ്സിനാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വരാം. സിമ്പിളാണ്. അതിനെന്ത് അഭിപ്രായങ്ങൾ ചോദിക്കേണ്ട അറിയേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എൻ്റെ നമ്പർ ഉണ്ടാവും, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. നിസ്കരിക്കാനൊക്കെ ഉള്ളവർക്ക് അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ വന്ന് പെട്ടെന്ന് നമുക്ക് രാവിലെ വന്ന് രാത്രി തിരിച്ച് വീട്ടിൽ തന്നെ എത്താൻ പറ്റിയ കോലത്തിൽ ഇവിടുന്ന് ഉക്കട ബസ് സ്റ്റാൻഡിൽ ചെല്ലുക. അതുപോലെ തന്നെ നാട്ടിലേക്ക് ബസ് ഉണ്ടാവും. അതേപോലെ നേരെ KSRTC കയറി ഇവിടുന്ന് നേരെ കോയമ്പത്തൂർ പാലക്കാട്ടിലേക്ക് ഏത് സമയത്തും ബസ് കിട്ടും. ആ ബസ്സിന് കയറി പാലക്കാട് എത്തുക. പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നാട്ടിലേക്ക് നമുക്ക് എവിടേക്കും ബസ് കിട്ടും പാലക്കാട് ബസ് സ്റ്റാൻഡിന്. അപ്പം അതിനും തടസ്സമില്ല. ഇനി നമ്മൾ വണ്ടി എടുത്ത് വരികയാണെങ്കിൽ ഒരു 5-6 ടോൾ പ്ലാസൻ്റെ ബില്ലുണ്ടാവും കേട്ടോ. അപ്പം അത് ടോൾ പ്ലാസിന് ആ LND റോഡിന് നേരെ വന്നു കഴിഞ്ഞാൽ കോയമ്പത്തൂർ റൂട്ടിനോട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കോയമ്പത്തൂരുള്ള റോഡിന് നേരെ അങ്ങോട്ട് ഇറങ്ങുക. LND റോഡിന് കുറച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ 20 കിലോമീറ്ററിൻ്റെ അടുത്തുകൊണ്ട് ഓടിയാൽ ആ റോഡിന് ഇങ്ങോട്ട് വന്ന് ഉക്കടെത്തുമ്പം നിർത്തുക. അപ്പം മറക്കണ്ട, ഇൻഷാ അല്ലാ എന്ത് ആവശ്യമുള്ളവരൊക്കെ വന്നോളി, എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും ചോദിച്ചോളി. അപ്പം ഈ അഭിപ്രായം തീർന്നു എന്ന് മനസ്സിലാക്കണേ. നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ ചാനലിൽ നമ്മൾ ചെയ്യുന്നത് ഇതുപോലുള്ള ജനങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോകൾ റൂട്ട് പറഞ്ഞു കൊടുക്കാനുള്ളതാണ്. ആവശ്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.